മാമനെ കാണിച്ചു.
എവിടെ?
Off to Kochi.
Guys, അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ.
എന്തിനാണ് ഇത്?
നിങ്ങളിത് കണ്ടിട്ട് ഷിഫുവിന്റെ വക ചായ എന്ന് വിചാരിക്കരുത്.
ഗൈസ്, അപ്പൊ നമ്മൾ തൃശ്ശൂർ എത്തിയിരിക്കുന്നു. ഇനി നമ്മൾ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അവിടെ എത്തുകയോ അവിടെ എത്തും.
എത്തും.
അത് പറയണു.
ഷിഫുവിന്റെ കയ്യിൽ നിന്ന് അതാ ഷിഫു തട്ടി.
വീഡിയോ എടുക്കണത് ഉമ്മ നിന്ന് ചിരിക്കണു.
ഗൈസ്, ഇവരാണ് കപ്പിൾസ്. ഷിഫുവിന്റെ ചിരി. ഗൈസ്, കാറിൽ നമുക്ക് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്താലോ?
എയർപോർട്ടില് പ്രൊഡക്റ്റുകൾ നമ്മൾ കാണിച്ചു തരാം ഗൈസ്. ആദ്യം നമ്മൾ ലാക്മിന്റെ എന്താണ് റോസ് പൗഡർ വിത്ത് സൺസ്ക്രീൻ ആണ്.
എന്ത് ചോദിച്ചു നോക്കിയാ ഇവിടെ എവിടെ നോക്കാം.
ടിക്കറ്റിന്റെ ഫോട്ടോ ഉണ്ട്.
അവിടെ എൻക്വയറി ഉണ്ടാവും.
അപ്പോ
അപ്പൊ ഞങ്ങൾ ഇന്ന് മാമാനെ വിളിക്കാൻ വന്നിക്കാണ്. കൊച്ചിയിലാണ് വന്നിക്കണത്. അപ്പൊ നല്ല പൊലിവില് പോകുന്നു
ഗൈസ്, അപ്പൊ നമ്മൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തിയിട്ട്
ഗൈസ്. ഞങ്ങളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ലോ ലോന്ന് വേണ്ടി നടക്കുകയാണ്.
ഇനിയും
താഴത്താണോ മേലക്കാണോ എന്ന് ഉദ്ദേശിച്ചിട്ട്
വരാൻ സമയമുണ്ട്.
ഞങ്ങക്ക് അറിയില്ല മേലെ ഏത് ഭാഗത്തു കൂടെ വരുന്നത് എന്ന്. അപ്പൊ ഞങ്ങൾ അതല്ലേ അല്ലേ താഴത്താണോ മേലെയാണോ അങ്ങനല്ലേ?
ഏത് ഭാഗത്തിൽ കൂടെ വരുന്നത് എന്നോ? അങ്ങനല്ല, എവിടെ വരാമെന്നും അറിയില്ല.
ഇനി വരുന്നത് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇവിടെ ഒക്കെ നല്ല രസമുണ്ട്, നമുക്ക് ഞാൻ നടക്കവാ.
Are you excited? Wow,
ഏ?
അനിയൻ വരുന്നോണ്ട് ഒരു സന്തോഷമില്ല. സങ്കടം മാത്രം. അതാ അതാ വരുന്നു.
അള്ളാ, വരുന്ന വരുന്ന പുലി ആ വരുന്നു.
ദുബായ് സിംഗം.
ഇപ്പൊ കണ്ട കണ്ടപ്പ
ഞാൻ
ആൾ മാറിക്കണ്.
അതാ അസ്നാമാരൊപ്പം വന്ന കാക്ക.
ആ മോനെ.
കണ്ണടക്ക വെച്ചിട്ട്
ഇത് രണ്ടാളും മിക്കവാറും ബസ്സിന് തന്നെ വരേണ്ടി വരും.
കാണുന്നത് ആരാണ് മനസ്സിലായില്ലാന്ന്. ഏയ്
അതാ പോണതാ.
അതാ അതാ അതാ.
അതൊന്നും കൊണ്ടിരിക്കും.
എന്താ
പോറാ പോറാ പോരാ.
ഒക്കെ കൂടി അങ്ങോട്ട് എന്താ എന്റെ മോനെ, ആരത്? നമ്മുടെ അസീന്നെ?
ആ, എന്താ സംഭവിച്ച്?
ഇല്ല, പിന്നെ
എന്തുണ്ടായി?
എന്താണ്
തല തല സെറ്റാണ്.
എന്താണ്ട് ഉഷാറായിട്ടാ? പൊളി തന്നെ,
തടി വെച്ചാ
പൊളി. എനിക്ക് വേറെ ലെവലായി.
ആ ഓക്കെ ഓക്കെ.
അതിനായോ?
ഇതെന്താ നീ? ഇതാരാ? ഇതാരാ?
അയ്യ മനസ്സിലായാ?
ഇതാരാണ്? ആള് മാറി. ഞാൻ അറിയോ?
ആ
മഴ ഹൈ, ഐശ്വര്യത്തിന്റെ പ്രതീകം.
അതെ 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 അതെ, ശരി എന്നാ.
അതതെ.
അവിടെ പോയി മഴ പെയ്യട്ടെ.
അതാ അറിയാനില്ല. വണ്ടി എവിടെയുള്ളത്?
വണ്ടി
എന്റെ കുട്ടനെ കണ്ടില്ലേ?
എന്തത് അറിയില്ല. ആരാണ്?
ഇത് രണ്ടാളിനും ഇപ്പൊ അറിയില്ലെന്ന്.
അത് ആസിമാമേ.
രണ്ടാളെ അറിയില്ല.
മാനെ വിളിക്ക്.
ഏയ്, അങ്ങനെ എത്തി, നാട്ടിലെത്തി.
ബൈ ബൈ, ഞാൻ എത്തിയിരിക്കുന്നു.
ഇത് ഞാൻ തന്നെയാണോ യാത്ര?
ഞാൻ തന്നെയാണ്. സെറ്റ് ഷാറ്.
ഇതിന്റെ ഉള്ളിൽ കയറാൻ ഒരാൾക്ക് 100 രൂപ. 100 രൂപ കൊടുത്ത് അങ്ങനെ അതിന്റെ ഉള്ളിൽ കയറിയാണ്.
അന്ന് നമ്മൾ രാത്രി കണ്ടില്ലല്ലോ നേരെ.
അതാ വരുന്നത്.
അതിനും പൈസ കൊടുക്കണം.
അതാണ്ടോ അത് നോക്കി നീ തിരിക്കണത് നോക്കി വരുന്നത്.
രാജ്യം പോയിക്ക്.
ആ ഏത് രാജ്യത്തിന്നോ?
അത് പല സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്. ദുബായ് ഉണ്ട്, അമേരിക്ക ഉണ്ട്, എല്ലാ ഭാഗവും ഉണ്ട്. ഏത് ജില്ല?
പക്ഷെ ജില്ലയും രാജ്യമൊക്കെ കുറച്ച് കുറച്ച് വ്യത്യാസമുള്ളു.
ഒരു വ്യത്യാസമില്ല, ഒരുപാട് വ്യത്യാസം ഉണ്ടായില്ല. ജില്ലയും രാജ്യം ഏത് ജില്ലയെന്നാണ്?
എന്താണ്
ആ അതാണ് എൻ്റെ ഫ്ലൈറ്റ്. അതാവും.
അതോ
ദുബായിൽ നിന്ന് ഇങ്ങനെ ഊക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. ആ അതാ 14
ഏതായിരിക്കും?
13 ഒക്കെ വാങ്ങണം.
Max, 14 Pro Max
14?
15 Pro Max.
അതെ, കാര്യം പറ.
15 ആണ്. ഓ ഗൈസ്, എൻ്റെ വ്ളോഗിൽ 15 കാണിക്കാൻ വേണ്ടിയുള്ള
അതെ.
അത് ഞാൻ കാണിച്ചു.
തന്ത്രപ്പാടായിരുന്നു അത്.
ചാർജ് ഇല്ല.
മസ്കറ്റ് എന്നാ പൊങ്ങണുണ്ടോ?
என்ன சொன்னீங்க அப்போ? ஒரு கிரவுண்ட் ஃபுல்லா இது பண்ணணும் கோல்.
കണ്ട പെണ്ണുങ്ങളുടെ അടുത്തൊക്കെ കല്യാണം കഴിക്കണ ചെക്കനാണ്.
കല്യാണം ഞാൻ അവിടെ നിന്ന് ഒരു കുട്ടീനെ ഇറക്കും. ഏയ് ഒന്നുമില്ല. മഴ.
ഈ ഷിപ്പ് കയറിയോണ്ട് ഞങ്ങളെ കൊണ്ടുപോകാൻ പറ്റിയില്ല. നോക്ക് ഷിപ്പ് ഇങ്ങോട്ട്.
നല്ല തടി വെച്ചോ മാമ, നല്ല ബോറുണ്ടോ?
ആടി വേറെ തടി കൂടി.
പക്ഷെ എല്ലാരും എന്നെ ഇപ്പൊ കളിയാക്കാണേ, മെലിഞ്ഞിട്ട് തടിച്ചപ്പളേ നല്ല തടിച്ചുക്കണു.
എന്തിന്? കുഴപ്പമൊന്നുമില്ല.
കഴിഞ്ഞ ആഴ്ച മൂത്താളും ഈ ആഴ്ച ഇപ്പൊ രണ്ടാമത്തെ ആളും നാട്ടിലെത്തിയിരിക്കുന്നു അല്ലേ? സന്തോഷമായോ നിങ്ങൾക്ക്?
ആ, അത് ഓഫായിക്കാണ്.
സന്തോഷമായോ രണ്ട് മക്കളും നാട്ടിലെത്തിയപ്പോൾ?
ആയി.
ഗുഡ്.
ഇതൊക്കെ ഡോർ ലോക്കല്ലേ?
ലോക്കാക്ക് ലോക്കാക്ക്. നിങ്ങളെന്ത് സുഖല്ലേ മക്കളെ രണ്ടാൾക്കും?
ഗൈസ്, അങ്ങനെ വിട പറഞ്ഞു ഞങ്ങൾ കോമഡി
ഞാൻ അവിടെ തന്നെ ഇരുന്നോളെ. നമുക്ക് പിള്ളേരത്തോ എല്ലാം മാറ്റി.
നിർത്തില്ല. ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ് ഗൈസ്.
അതേതാ?
അങ്ങനെ കാക്കണേ.
ഒന്ന് ഉറങ്ങി കഴിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തി. അതാണ് ഇപ്പോഴത്തെ ഹൈലൈറ്റ്. അതാണ് എനിക്ക് ഫുഡ് കഴിക്കാൻ എന്റെ ഹോട്ടൽ അപൂർവ. അത് നോൺ വെജ് ആണ്. നമ്മുടെ ഫോട്ടോഷൂട്ട് ഭാരത ദുബായിന്ന് വരികയാണേ, നല്ലത് അറിയണം, അറിയിക്കണം അല്ലേ? എന്താ ചെയ്യുക?
എങ്ങനെ?